വെനസ്വേല അമേരിക്ക ആക്രമിച്ച് കീഴടക്കിയിരിക്കുകയാണ്. റഷ്യൻ പക്ഷത്തുള്ള രാജ്യമാണല്ലോ വെനസ്വേല. അപ്പോൾ ഇതെങ്ങനെ ഇനി ഭാവിയിൽ വരും?
വല്ലാത്തൊരു ടെൻഷൻ അന്താരാഷ്ട്ര തലത്തിലുണ്ടാവുന്നുണ്ട്. ഐക്യരാഷ്ട്രസഭയുടെ അടിയന്തര യോഗം ചേരുന്നുണ്ട്. മാത്രമല്ല, റഷ്യയാണ് വെനസ്വേലയ്ക്ക് ആയുധം നൽകിക്കൊണ്ടിരിക്കുന്നത്. പണം നൽകുന്നത് ചൈന. ചൈനയുടെ വമ്പൻ നിക്ഷേപങ്ങളുണ്ട്. അമേരിക്കയ്ക്ക് രണ്ട് കാരണങ്ങൾ കൊണ്ട് വെനസ്വേലയെ കണ്ണുകടിയാണ്. ഒന്ന്, അത് കമ്മ്യൂണിസ്റ്റ് പക്ഷത്ത്, സോഷ്യലിസ്റ്റ് പക്ഷത്ത് നിൽക്കുന്ന ഒരു രാജ്യം. രണ്ടാമത്തത്, ലോകത്ത് ഏറ്റവും കൂടുതൽ എണ്ണ നിക്ഷേപമുള്ള, എണ്ണ ഖനനം ചെയ്യുന്നതല്ല, എണ്ണ ഖനനം ചെയ്യുന്ന അമേരിക്കയും സൗദി അറേബ്യ പോലെയുള്ള ഗൾഫ് രാജ്യങ്ങളാണ്. പക്ഷേ വെനസ്വേലയ്ക്കാണ് ഏറ്റവും കൂടുതൽ ഡെപ്പോസിറ്റ് ഉള്ളത്. അപ്പോൾ ആ രാജ്യത്തെ കൈക്കലാക്കുക എന്നുള്ളത് അമേരിക്കൻ പ്രസിഡന്റ് ട്രംപിൻ്റെ ഒരു താല്പര്യമാണ്. അമേരിക്ക ക്ഷീണിച്ചുകൊണ്ടിരിക്കുകയാണ്. അമേരിക്കയ്ക്ക് ജീവിക്കാൻ നിവർത്തിയില്ല. ഗ്രീൻലാൻഡ് വേണം, പനാമ വേണം എന്നൊക്കെ പറയുന്നതിൻ്റെ കാരണം, കാനഡ വേണം, കാനഡ 59-ാമത്തെ സ്റ്റേറ്റ് ആവട്ടെ എന്നൊക്കെ പറയുന്നതിൻ്റെ കാര്യം, അമേരിക്കയ്ക്ക് ജീവിച്ചു പോകാനുള്ള റിസോഴ്സ് ഇല്ല. അതുകൊണ്ട് പുതിയ ലോകരാജ്യങ്ങളെ വെട്ടിപ്പിടിക്കുക എന്നുള്ളത് അമേരിക്കയുടെ ട്രംപിൻ്റെ തന്ത്രമാണ്. പക്ഷേ ഇതിനകത്തൊരു കാര്യമുണ്ട്. അമേരിക്ക ഒരിക്കൽ കൂടി ലോക പോലീസ് കളിക്കുകയാണ്. നമുക്കറിയാം, ഈ ഇപ്പം മയക്കുമരുന്ന് കള്ളക്കടത്ത് നടത്തുന്നു എന്ന ഡ്രഗ് കാർട്ടലുമായിട്ട് വെനസ്വേലയ്ക്ക് ബന്ധമുണ്ട് എന്ന് പറഞ്ഞിട്ടാണ് ഇവർ ഓപ്പറേഷൻ സതേൺ സ്പിയർ എന്ന പേരിൽ കരീബിയൻ കടലിൽ വലിയ തോതിൽ സൈനിക വിന്യാസം നടത്തിക്കൊണ്ട് കുറേ കാലമായി വെനസ്വേലയ്ക്ക് നേരെ ആക്രമണം നടത്തിക്കൊണ്ടിരിക്കുക. വെനസ്വേലയുടെ ഒരു കപ്പൽ തകർത്തു. കപ്പൽ തകർത്തപ്പോൾ പറഞ്ഞത് മയക്കുമരുന്ന് കൊണ്ടുവന്നിരുന്ന കപ്പലാണെന്ന് പറയും. നമ്മൾ ഇറാഖിൻ്റെ കാര്യം ഓർക്കണം. സദ്ദാം ഹുസൈൻ്റെ കാലത്ത് സദ്ദാം ഹുസൈൻ വളരെ അതിഭീകരമായ രാസായുധങ്ങളും ജൈവായുധങ്ങളും ശേഖരിച്ച് വെച്ചിരിക്കുന്നു എന്ന് പറഞ്ഞിട്ടാണ് അമേരിക്ക അവിടെ അധിനിവേശം നടത്തിയത്. എന്നിട്ട് ആ ഇറാഖിനെ തകർത്തു, സദ്ദാം ഹുസൈനെ പിടികൂടി, അവസാനം തൂക്കിക്കൊന്നു. പക്ഷേ ഒരു രാസായുധവും കിട്ടിയില്ല. അപ്പോൾ അമേരിക്കയ്ക്ക് അധിനിവേശം നടത്താൻ ഒരു കാരണം വേണം. ഒരു കാരണം അവർ പറയും, എന്നിട്ട് അവർ പരിപാടി നടത്തും. പക്ഷേ ഇന്നത്തെ ദിവസം, ഇന്ന് ജനുവരി 3 ആണ്. ജനുവരി 3-ന് ഒരു പ്രത്യേകതയുണ്ട്. ഒരു 36 വർഷം മുമ്പ് ഒരു കാര്യം നടന്നു.
എന്താ സർ?
36 വർഷം മുമ്പ് ഇതേപോലൊരു പരിപാടി അമേരിക്ക നടത്തിയിട്ടുണ്ട്. അമേരിക്ക പനാമ ആക്രമിച്ചു. പനാമയിൽ മാനുവൽ നോറിഗ എന്ന് പറയുന്ന ഭരണാധികാരിയുടെ സർക്കാരിനെ അട്ടിമറിക്കാൻ വേണ്ടി അമേരിക്കൻ പട്ടാളം ഓപ്പറേഷൻ ജസ്റ്റ് കോസ് എന്ന് പറയുന്ന ഒരു സൈനിക ആക്രമണം 1989 പനാമയിലേക്ക് നടത്തി. പനാമ ഒരു കൊച്ചു രാജ്യമല്ലേ, അവിടെ അവർക്കും ഈ കള്ളക്കടത്ത് ബന്ധമുണ്ട് എന്നൊക്കെ പറഞ്ഞിട്ടാണ്, അതായത് കൊളംബിയൻ മെഡലിൻ എന്ന് പറയുന്ന കാർട്ടൽസുമായിട്ട് ബന്ധമുണ്ട് എന്ന് പറഞ്ഞിട്ടാണ് അമേരിക്കൻ സേന അങ്ങോട്ട് കയറി ആ രാജ്യത്തെ ആക്രമിച്ചു. അവിടുത്തെ പ്രസിഡന്റ് എന്ത് ചെയ്യുന്നറിയോ? പാവം ആ പ്രസിഡന്റ് മാനുവൽ നോറിഗ, പാവമൊന്നുമില്ല, അയാൾ ഏകാധിപതിയായിരുന്നു. അയാൾ ഓടി വത്തിക്കാൻ്റെ എംബസി കയറിയിരുന്നു. വത്തിക്കാൻ്റെ എംബസി കയറിയിരുന്നാൽ പിന്നെ അമേരിക്കൻ പട്ടാളത്തിന് കയറാം. വേറൊരു എംബസിയിലേക്ക് കയറുക എന്ന് പറഞ്ഞാൽ ഒരു അന്താരാഷ്ട്ര മര്യാദകളുടെ ലംഘനമാണ്. അപ്പോൾ നോറിഗ അവിടെ അഭയം തേടി അതിനകത്ത് കയറിയിരുന്നപ്പോൾ അമേരിക്കയ്ക്ക് ഇത് പണിയെന്നറിയോ? ലോകത്ത് ഇതുവരെ ആരും ചെയ്യാത്ത പണിയാണ്. അമേരിക്ക കൂറ്റൻ സ്പീക്കറുകൾ കൊണ്ടുവന്നു. കൂറ്റൻ സ്പീക്കറുകൾ കൊണ്ട് ഈ എംബസിയുടെ നേരെ അങ്ങ് തുറന്ന് വെച്ചിട്ട് 24 മണിക്കൂറും റോക്ക് മ്യൂസിക് വെച്ചു. അതിൻ്റെ കാതടപ്പിക്കുന്ന, അത് സംഗീത പീഡനം എന്നാണ് പറയുന്നത്. അങ്ങനെ കാതടപ്പിക്കുന്ന ശബ്ദം കേട്ട് അവസാനം തളർന്ന് ഈ നോറിഗ പുറത്ത് വന്ന് 1990 ജനുവരി 3-ന് അമേരിക്കൻ പട്ടാളത്തിൻ്റെ മുന്നിൽ കൈപൊക്കി കീഴടങ്ങി. ഇന്ന് ജനുവരി 3 നിക്കോളാസ് മഡുറോയെ ഭാര്യയെയും സിലിയ ഫ്ലോർസ് എന്ന് പറയുന്ന ഭാര്യ, അത് വെനസ്വേലയിൽ സിലിയ ഫ്ലോർസിനെ പറയുന്ന ഫസ്റ്റ് കോമ്രേഡാണ്, ആദ്യത്തെ സഖാവ്, നമ്മുടെ ഫസ്റ്റ് സിറ്റിസൺ എന്ന് പറയുന്ന പോലെ ആദ്യത്തെ കോമ്രേഡായിരിക്കുന്ന ഇവരെ കൂടെ പിടിച്ചുകൊണ്ട് അമേരിക്കൻ മിലിറ്ററിയും ഡ്രഗ്സ് എൻഫോഴ്സ്മെൻറ്റ് ഏജൻസിയും കൂടെ സംയുക്തമായി നടത്തിയ ഒരു ഓപ്പറേഷൻ്റെ ഭാഗമായിട്ട് ഇവരെ വീട്ടിൽ നിന്ന് ഒരു രാജ്യത്തിൻ്റെ പ്രസിഡൻറ്റിനെയും ഭാര്യയും പിടിച്ചുകൊണ്ട് നേരെ അമേരിക്കയ്ക്ക് കൊണ്ടുപോയി. അങ്ങനെ ഞങ്ങൾ പിടിച്ചുകൊണ്ട് പോയി എന്ന് Trump ട്രൂത്ത് സോഷ്യലിലേക്ക് പോസ്റ്റ് ചെയ്തു.
പോസ്റ്റ്.
എന്നിട്ട് പറയുകയാണ്, ഞാനിപ്പോൾ പത്രസമ്മേളനം നടത്തി, ഇതുവരെ പത്രസമ്മേളനം നടത്തിയിട്ടില്ല, നമ്മൾ ഈ സംസാരിക്കുമ്പോഴും വാർത്താ സമ്മേളനം നടത്തിയിട്ടില്ല, ഞങ്ങളിത് പ്രഖ്യാപിക്കും, കൂടുതൽ ഡീറ്റെയിൽസ് പറയാമെന്ന് പറഞ്ഞിരിക്കുന്നു. ഇപ്പം നോക്കുന്നു, എന്നിട്ട് ഈ നോറിഗയെ കൊണ്ടുപോയി, നോറിഗയെ കൊണ്ട് 40 വർഷത്തോളം ജയിലിലിട്ടു, മിയാമിയിലെ ജയിലിലിട്ടു, അത് കഴിഞ്ഞ് ഫ്രാൻസിന് കൈമാറി, അതെല്ലാം കഴിഞ്ഞ് അയാളെ പിന്നെ അയാളുടെ രാജ്യത്തേക്ക് തിരിച്ചയച്ചു. അയാൾ അവിടെ വന്ന് ട്യൂമർ ബാധിച്ച് മരിച്ചുപോയി. അപ്പോൾ നമ്മൾ നോക്കുന്ന ലോകത്ത് ഒരു രാജ്യത്ത് അവിടെ ജനങ്ങൾ, ഈ പ്രതിപക്ഷം ഈ വെനസ്വേലൻ സർക്കാരിനെതിരാണ്, കമ്മ്യൂണിസ്റ്റ് സോഷ്യലിസ്റ്റ് ഭരണത്തിനെതിരെ. മഡൂറോയുടെ തുടക്കത്തിലൊക്കെ എന്ന് പറഞ്ഞാൽ സാമ്പത്തികമായി വല്ലാതെ തകർന്നു പോയൊരു രാജ്യമായിരുന്നു വെനസ്വേല. അതിനെ റീബിൽഡ് ചെയ്ത് ഒക്കെ റെഡിയാക്കി കൊണ്ടുവന്നു. പിന്നെ ഈ സാമ്പത്തിക പ്രതിസന്ധിക്കുണ്ട്, പിന്നെ മയക്കുമരുന്നടക്കമുള്ള കാര്യങ്ങൾ അമേരിക്ക ആക്ഷേപിക്കുകയാണ്, ആരോപിക്കുകയാണ് അതിനെ. പക്ഷേ എന്നാൽ പോലും ഒരു രാജ്യത്തേക്ക് പട്ടാളത്തെ അയച്ച്, ചെറിയ രാജ്യമാണ് അമേരിക്ക പോലെയുള്ളൊരു കൂറ്റൻ ഭീകരമായ സൈനിക ശേഷിയുള്ള രാജ്യത്തെ നേരിടാനുള്ള ശേഷിയൊന്നും വെനസ്വേലയ്ക്കില്ല. ആ രാജ്യത്തേക്ക് പട്ടാളത്തെ അയച്ച് അവിടുത്തെ പ്രസിഡന്റിനെയും ഭാര്യയും പിടിച്ചുകൊണ്ട് അമേരിക്കയ്ക്ക് കൊണ്ടുപോകുക എന്നൊക്കെ പറഞ്ഞാൽ അതൊക്കെ ശുദ്ധ തെമ്മാടിത്തരമാണ്. ലോകത്ത് ഒരു തരത്തിലും അംഗീകരിക്കാൻ കഴിയാത്തതാണ്. അമേരിക്ക കാലങ്ങളായി കളിച്ചുകൊണ്ടിരുന്ന ഒരു ലോക പോലീസ് കളിയുണ്ടല്ലോ, ഇറാഖിന് ശേഷം പിന്നീട് ഈ പറഞ്ഞ 90കളുടെ ആദ്യം പനാമയിലുണ്ടായ ഈ സംഭവത്തിന് ശേഷം ഇങ്ങനൊരു ഓപ്പറേഷൻ നടത്തിയിട്ടില്ല. ഇപ്പോൾ Trump വന്നിട്ട് ട്രംപിൻ്റെ ഈ ലാസ്റ്റ് ടൈമിൽ Trump എന്തും കാണിക്കും എന്നുള്ളതിൻ്റെ ഒരു ദൃഷ്ടാന്തമായിട്ട് വരാം. ഇപ്പോൾ ചൈന അപലപിച്ചിട്ടുണ്ട്, വളരെ അതിശക്തമായ ഭാഷയിൽ പുടിൻ അപലപിച്ചു എന്ന് മാത്രമല്ല, ഞങ്ങളുടെ പട്ടാളം അവിടെയുണ്ട്, ഞങ്ങളുടെ ഒത്തിരി അസറ്റുണ്ട്, ഞങ്ങളുടെ ഏതെങ്കിലും ഒരു മനുഷ്യൻ്റെ രോമത്തിന് കേടുപറ്റിയാൽ അതിശക്തമായി തിരിച്ചടിക്കുമെന്ന് പറഞ്ഞ പുടിൻ റഷ്യൻ കപ്പൽപ്പട കരീബിയൻ കടലിലേക്ക് അയക്കാൻ പറഞ്ഞിരിക്കുകയാണ്. ഇപ്പോൾ നമ്മൾ ഈ സംസാരിക്കുമ്പോൾ റഷ്യൻ നേവിക്ക് ഉത്തരവ് കിട്ടിയിട്ട് റഷ്യൻ നേവിയുടെ വലിയൊരു വ്യൂഹം കരീബിയൻ കടലിലേക്ക് നീങ്ങുന്നു എന്നാണ് പറയുന്നത്. ചൈന വളരെ അവധാനതയോടെ ജാഗ്രതയോടെയാണ് പ്രതികരിച്ചിരിക്കുന്നത്. ഞങ്ങൾക്ക് ഒരുപാട് നിക്ഷേപവും താല്പര്യമൊക്കെ ഉണ്ട്, അതിനെയൊന്നും ബാധിക്കാൻ പാടില്ല എന്ന് പറഞ്ഞിരിക്കുന്നു. ഇറാൻ പറഞ്ഞിരിക്കുന്നത് ഇപ്പോൾ അമേരിക്ക Trump നടത്തിയിരിക്കുന്ന പൈറസിയാണ്, പൈറേറ്റിനെ പോലെ കടൽ കൊള്ളക്കാരെ പോലെ പ്രവർത്തിച്ചിരിക്കുന്നു, പൈറസിയല്ല പൈറേറ്റുകളെ പോലെ പ്രവർത്തിച്ചിരിക്കുന്നു Trump എന്നാണ് ഇറാൻ്റെ പ്രതികരണം. കാരണം ഇറാനും ഭയക്കുന്നുണ്ട്. ഇറാനിൽ വലിയ 6-7 ദിവസമായിട്ട് ഈ ഖമനേയി സർക്കാരിനെതിരെയുള്ള വലിയ പ്രക്ഷോഭം നടക്കുകയാണ്. അമേരിക്കൻ സെനറ്റർമാർ ഉൾപ്പെടെ പറയുന്നു ഖമനേയി വീഴാൻ പോവാണ്, പഹ്ലവി ഷായുടെ സർക്കാർ വീണ്ടും വരും. 79 ഈ ഇസ്ലാമിക വിപ്ലവത്തിൻ്റെ കാലത്താണ് ഇറാനിലെ ഷാ ഭരണകൂടം വീണത്. ഷാ ഭരണകൂടം എന്ന് പറഞ്ഞാൽ അമേരിക്കയുടെ പാവ സർക്കാരായിരുന്നു. എന്നിരുന്നാലും അക്കാലത്ത് ഇറാനിലെ ആളുകൾക്ക് സർവ്വസ്വാതന്ത്ര്യം ഉണ്ടായിരുന്നു. അവർക്ക് ഇഷ്ടമുള്ള വസ്ത്രം ധരിക്കാം, ഇഷ്ടമുള്ള സിനിമ കാണാം, മതഭരണം ഉണ്ടായിരുന്നില്ല. അതിനു വേണ്ടിയിട്ട് കമ്മ്യൂണിസ്റ്റുകാരും ഇസ്ലാമിസ്റ്റുകളും ചേർന്നിട്ടാണ് ഷായുടെ ഭരണകൂടത്തെ വീഴിച്ചത്. അങ്ങനെ ഷാ ഓടിപ്പോയി. ഷായുടെ മകനിപ്പോൾ അമേരിക്കയിൽ പ്രവാസിയായിട്ട് എക്സൽ പ്രവാസിയായിട്ട് കഴിയുന്നുണ്ട്. അങ്ങനെ ഉള്ള ഷായുടെ സർക്കാരിനെ അട്ടിമറിക്കാൻ കമ്മ്യൂണിസ്റ്റുകാരെ കൂട്ടുനിന്നു. അങ്ങനെ മതഭരണകൂടം ഖമനയിമാരുടെ ഭരണകൂടം വന്നപ്പോൾ ആദ്യം ചെയ്തെന്തറിയോ? അവരുടെ കൂടെ നടന്ന കമ്മ്യൂണിസ്റ്റുകാരെ കൊന്നു. ഇപ്പോൾ കേരളത്തിലെ കമ്മ്യൂണിസ്റ്റ് പാർട്ടി ആലോചിക്കേണ്ടതാണ്. ലോകത്തെവിടെ, അഫ്ഗാനിസ്ഥാനിലാവട്ടെ ഇറാനിലാവട്ടെ എവിടെയാണെങ്കിലും ഇസ്ലാമിസ്റ്റുകളുടെ കൂടെ ചേർന്ന് അധികാരം പിടിച്ചെടുക്കാൻ ശ്രമിച്ചാൽ ഇസ്ലാമിസ്റ്റുകൾ അധികാരത്തിൽ വന്ന് ആദ്യം ചെയ്തത് ഈ കമ്മ്യൂണിസ്റ്റുകളെ ഫിനിഷ് ചെയ്യുക എന്നതിൻ്റെ ക്ലാസിക് ഉദാഹരണമാണ് ഇറാനിൽ നടക്കുന്നത്. അപ്പോൾ ഇറാന് പേടിയുണ്ട്, ഇറാനെ അട്ടിമറിക്കുമെന്ന് trump പറയുകയും ചെയ്തു. ഇന്നലത്തെ ഏറ്റവും പ്രധാനപ്പെട്ട വാർത്ത എന്ന് പറഞ്ഞാൽ ഇറാൻ ആദ്യമേ ഫ്ലോറിഡയിൽ 3 ദിവസം മുമ്പ് ബീബിയും നെതന്യാഹുവും trump ഉം കൂടി ഒരു വാർത്താ സമ്മേളനം നടത്തി. വാർത്താ സമ്മേളനം നടത്തിയിട്ട് പറഞ്ഞു, ഇനി പഴയ പോലെ ന്യൂക്ലിയർ ഫെസിലിറ്റീസ് ഉണ്ടാക്കാൻ ഇറാൻ ശ്രമിച്ചാൽ ഞങ്ങൾ ആക്രമിക്കും എന്ന് പറഞ്ഞു. അതുകൂടാതെ ഇന്നലെ trump പറഞ്ഞു, ഇറാനിൽ നടക്കുന്ന ജനകീയ സമരങ്ങളെ അടിച്ചമർത്താനാണ് ശ്രമിക്കുന്നതെങ്കിൽ ഞങ്ങൾ ആക്രമിക്കും എന്ന് പറഞ്ഞു. അപ്പോൾ ഒരു രാജ്യത്ത് ജനകീയ പ്രക്ഷോഭങ്ങൾ നടക്കുകയോ അവിടുത്തെ ഭരണകൂടം അതിനെ കൈകാര്യം ചെയ്യുകയോ ചെയ്താൽ അതിലിടപെടാൻ അമേരിക്ക ആരാ? അമേരിക്കയാണോ ലോകത്തിൻ്റെ പോലീസ്? ഇത് കുറേ കാലമായി വരുന്ന ചോദ്യമാണ്. അമേരിക്ക ലോകത്തിൻ്റെ പോലീസായി കളിക്കുന്നു എന്നുള്ള ആക്ഷേപം വലിയ കാര്യമായിട്ടുണ്ടായിരുന്നു. കുറച്ചായിട്ട് അമേരിക്ക ഒന്ന് പതുങ്ങിയിരിക്കരുത്. പക്ഷേ ഇപ്പോൾ അമേരിക്കയ്ക്ക് ഇപ്പോൾ നിൽക്കക്കള്ളിയില്ല. ചില ആളുകൾ ഈ ഗുണ്ടായിസം കാണിക്കുന്നതറിയാം, അവൻ്റെ സർവ്വ പ്രതിരോധവും തീർന്നു കഴിയുമ്പോൾ ഞാനിപ്പോഴും പഴയ ഗുണ്ടയാണെന്ന് കാണിക്കാൻ കത്തി വീശി കാണിക്കുന്ന ഒരു പ്രയോഗമുണ്ടല്ലോ, ആ പ്രയോഗമാണ് ഇപ്പോൾ അമേരിക്ക കളിക്കുന്നത്. അമേരിക്ക എടുത്തിരിക്കുന്ന ഈ നിലപാട് വെനസ്വേല പോലെയുള്ളൊരു രാജ്യം, അത് സോഷ്യലിസ്റ്റ് രാജ്യമാവട്ടെ കമ്മ്യൂണിസ്റ്റ് രാജ്യമാവട്ടെ അല്ലെങ്കിൽ ഇറാൻ പോലെയുള്ള ഒരു മതരാജ്യമാവട്ടെ, അവിടേക്ക് സൈന്യത്തെ അയച്ച് അതിനെ അട്ടിമറിക്കുക എന്ന് പറയുന്നത് ഒരു തരത്തിലും അംഗീകരിക്കാൻ കഴിയുന്നില്ല. ഓരോ രാജ്യങ്ങളും പരമാധികാര രാജ്യങ്ങളാണ്. ഇറാനിലെ ഭരണകൂടത്തിൻ്റെ നിലപാടുകളോടൊക്കെ നമുക്കും ലോകത്തെമ്പാടുമുള്ള പുരോഗമന ചിന്തയുള്ളവർക്കും മാനവികവാദികൾക്കും ആക്ഷേപമുണ്ട്. മെക്സ അമിനിയെ പോലെയുള്ള ആളുകൾ ഒരു മുടിച്ചുരുൾ പുറത്ത് കണ്ടു എന്നതുകൊണ്ട് കൂടം കൊണ്ട് തലക്കടിച്ച് കണ്ണു ചൂഴ്ന്നെടുത്ത് കൊല്ലപ്പെട്ട ഒരുപാട് സ്ത്രീകളുണ്ട്, യുവതികളുണ്ട് ഇറാനിൽ. പക്ഷേ അതിൻ്റെ പേരിൽ ആ ഭരണകൂടത്തെ വീഴ്ത്തേണ്ടത് അവിടുത്തെ ജനങ്ങളാണ്. അതല്ലാതെ പട്ടാളത്തെ അയച്ച് വേറൊരു രാജ്യം അവരുടെ ശത്രുത തീർക്കാനുള്ള അവസരമായി അതിനെ കാണുകയും ഇറാനെ വീഴ്ത്തുകയും ചെയ്യുന്നതിനോട് നമുക്ക് യോജിക്കാൻ കഴിയില്ല. അവിടെ ഈ ഇസ്രയേലിന് അല്ലെങ്കിൽ അമേരിക്കയ്ക്കോ ഭീഷണിയായിട്ട് ഒരു ഇസ്ലാമിക് ബോംബുണ്ടാവുന്നതിനെ ചെറുക്കണമെന്നുള്ളത് അവിടെ നമുക്ക് യോജിപ്പുണ്ട്. കാരണം ഇറാൻ്റെ പക്കൽ ഒരു ബോംബുണ്ടായാൽ ആ ബോംബ് ഹമാസിന് കിട്ടും, അത് ഹൂത്തികൾക്ക് കിട്ടും, അത് ഹിസ്ബുള്ളയ്ക്ക് കിട്ടും, അതെല്ലാം ലോകത്തെ അറിയപ്പെടുന്ന ഭീകരവാദ സംഘടനകൾക്കെല്ലാം കിട്ടും. നാളെ അത് കാശ്മീരിലെ ഭീകരന്മാർക്ക് വരെ കിട്ടും. അതുകൊണ്ട് ഇറാൻ്റെ ന്യൂക്ലിയർ ഫെസിലിറ്റിയെ തകർക്കണമെന്നുള്ളത് നമ്മുടെയും ഒക്കെ നിലപാടാണ്, നമ്മുടെ രാജ്യത്തിൻ്റെ നിലപാടാണ്. എന്നാൽ ഇറാനിലേക്ക് അമേരിക്ക പട്ടാളത്തെ അയച്ച് ഖമനേയി സർക്കാരിനെ ഭരണകൂടത്തെ വീഴ്ത്തുന്നതിനോട് നമുക്കും യോജിക്കാൻ കഴിയില്ല. അതൊരു ജനാധിപത്യ രീതിയല്ല. ഓരോ രാജ്യവും സോവറിൻ റിപ്പബ്ലിക്കുകളോ സോവറിൻ ഡെമോക്രാറ്റിക് ആയിട്ടുള്ള സംവിധാനങ്ങളോ ഒതുക്കുകയാണ്. പരമാധികാരം, ഒരു രാജ്യത്തിൻ്റെ പരമാധികാരത്തിലേക്ക് മറ്റൊരു രാജ്യം കയറി അവിടെ അട്ടിമറി നടത്തുക എന്നുള്ളത് അങ്ങേയറ്റം അപലപനീയമായ കാര്യമാണ്. അമേരിക്ക വീണ്ടും തൻ്റെ കയ്യൂക്ക് കാണിക്കുന്നു. എന്തിനാണെന്ന് ഇതൊക്കെ പറയുന്നത് അമേരിക്കയുടെ താല്പര്യം വേറെയാണ്. പച്ചയ്ക്ക് പറഞ്ഞാൽ വെനസ്വേലയിലെ എണ്ണ മുഴുവൻ അമേരിക്കയ്ക്ക് വേണം. അമേരിക്കയ്ക്ക് അവിടെ ഒരു പാവ സർക്കാരിനെ വെച്ച് ലോകത്തിലെ ഏറ്റവും കൂടുതൽ എണ്ണ നിക്ഷേപമുള്ള ഈ രാജ്യത്തെ കൊള്ളയടിക്കാൻ വേണ്ടിയിട്ടാണ് അമേരിക്ക ചെയ്യുന്നത്. മാത്രമല്ല, ഈ മഡൂറോയുടെ തലയ്ക്ക് $50 മില്യൺ അമേരിക്ക ഇനാം പ്രഖ്യാപിച്ചിരുന്നത്. പിടിച്ച് ആരെങ്കിലും കൊടുത്താൽ ആ രാജ്യത്തെ പട്ടാളക്കാർക്കുള്ള ഓഫറാണ്, നിങ്ങളുടെ പ്രസിഡന്റിനെ നിങ്ങൾ തന്നെ പിടിച്ച് ഇങ്ങോട്ട് തന്നാൽ $50 മില്യൺ തരാം എന്നൊക്കെ പറയുന്നത് എത്ര എത്ര വൃത്തികെട്ട ജനാധിപത്യ വിരുദ്ധമായ നിലപാടാണ് അമേരിക്ക കാണിക്കുന്നത്. അമേരിക്ക അതിൻ്റെ പഴയകാല ഗുണ്ടായിസത്തിലേക്ക്, ആഗോള പോലീസ് എന്ന തരത്തിൽ മുണ്ടും മടക്കി കുത്തി തലയിൽ കെട്ടും കെട്ടി മസിൽ കുരുക്കി നിൽക്കുന്ന ഒരു അമേരിക്കയെ പുതിയ ലോകം അംഗീകരിക്കുമെന്ന് തോന്നുന്നില്ല. ഏതായാലും ഇതൊരു ലോക യുദ്ധത്തിലേക്കൊക്കെ പോകുമോ എന്ന് എനിക്കറിയില്ല. റഷ്യയുടെ താല്പര്യങ്ങളുണ്ട് അവിടെ. കോടാനുകോടി രൂപ ചൈന നിക്ഷേപിച്ചിട്ടുണ്ട്. പുതിയ സർക്കാർ വരുന്നത് തീർച്ചയായിട്ടും അമേരിക്കയുടെ പാവ സർക്കാരായിരിക്കും. ഇവർ എങ്ങനെയായിരിക്കും റഷ്യയുടെയും ചൈനയുടെയും താല്പര്യങ്ങളെ വകവയ്ക്കുന്നത് എന്ന് ഇനി കാണേണ്ടിയിരിക്കുന്നു. ഏതായാലും ഈ മഡൂറോയും ഭാര്യ സിലിയ ഫ്ലോർസിനെയും ഇവർ അമേരിക്ക എന്ത് ചെയ്യും എന്നതും വളരെ പ്രധാനപ്പെട്ടൊരു കാര്യം. ഒരു രാജ്യത്തിൻ്റെ പരമാധികാരികളായിട്ടുള്ള രാഷ്ട്രത്തലവനെയും ഭാര്യയെയും പിടിച്ചുകൊണ്ടുപോയി വേറൊരു രാജ്യം വിചാരണ ചെയ്യുക എന്ന് പറയുന്നത് അങ്ങേയറ്റം നീചമാണ്, അന്താരാഷ്ട്ര മര്യാദകൾക്കെല്ലാം നിരക്കാത്തതാണ്.